പള്ളി കഴിഞ്ഞിട്ട് ബാക്കി എന്തുള്ളൂ. ഇതാ ഇയാളുടെ പാട്ടാണ്, മാനപ്പള്ളി ഇയാളുടെ പാട്ടാ.
ദാ, ദാ, ദാ.
നമ്മളെ തറവാട്ടിലെ ഒരു സ്പെഷ്യൽ ഡേ ആണ്.
ഇതെല്ലാരും മാറിയിട്ടാ ഒന്ന് ഫോട്ടോ എടുക്കണം ഇതോ.
കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു ഒരാളുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാണ്.
ഒരാളുടെ
അത് നമുക്കത് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. അതായത് നമ്മുടെയൊക്കെ അച്ഛന്റെ സ്ഥാനത്ത് കാണുന്ന വല്യച്ഛൻ്റെയാണ്. വല്യച്ഛന്റെ, അതായത് ചേച്ചിമാർക്ക് പാപ്പനാവാം, മാമനാവാം, എല്ലാവർക്കും ആവാം.
പൂച്ച
അപ്പൊ വല്യച്ഛന്റെ 70-ാം വയസ്സാണ്.
പേടിക്കണ്ട, പൂച്ചയാണ് കേട്ടോ.
70-ാം വയസ്സ് കഴിഞ്ഞു, 70-ാം വയസ്സ് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ അതിന്റെ ചെറിയൊരു ആഘോഷം നമ്മളെ ഫാമിലി മാത്രമായിട്ട് ചെയ്യാണ്. അതിലെല്ലാവരും ഹാപ്പി ആണെന്ന് വിചാരിക്കണം. കാരണം അത്രയും എഫേർട്ട് എടുത്തിട്ട് ഒരു കുഞ്ഞൊരു ഫംഗ്ഷൻ നമ്മളെ കൊണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. അത് വലിയൊരു സന്തോഷം തന്നെയാണ്. ഈ ഒരു എല്ലാവരും തിരക്കിന്റെ ഇടയിൽ നിന്ന് ഓടിയെത്തി നമ്മുടെ ഈ ചെറിയ സെലിബ്രേഷൻ വേണ്ടി. വല്യച്ഛൻ അത് നമുക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വരാം, നമുക്കൊന്ന് ഫുഡ് കഴിക്കാം, ഒരുമിച്ച് ഒരു ഫുഡ് കഴിക്കാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളെല്ലാവരും പ്ലാൻ ഇടാൻ തുടങ്ങി മൈൻഡിൽ. ഇപ്പൊ എല്ലാവർക്കും വല്യച്ഛന്റെ സപ്തതി ആഘോഷിക്കാം.
ഇനി കുറയ്ക്കുക. ഹാപ്പി. ആ ആ ഹാപ്പി.
എല്ലാവരും മനസ്സറിഞ്ഞ് വല്യച്ഛന് പ്രാർത്ഥിക്കുക.
ആ ഹാപ്പി.
അതേപോലെ തന്നെ വല്യച്ഛന്റെ ഏറ്റവും കൂടുതൽ വല്യച്ഛന്റെ ലൈഫ് പാർട്ട്ണർ അല്ലെങ്കിൽ വല്യച്ഛന്റെ ഒരു നിഴല് പോലെ കൂടെ കൊണ്ടിരിക്കുന്ന വല്യമ്മയാണ്.
ഏയ് മാമന്റെ ഭാഗ്യാണ്.
ഈ ഒരു ഇതിലേക്ക്, ഈ ഒരു ഫംഗ്ഷനിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ വല്യച്ഛനെ കൂടെ ഒരു ചെറിയൊരു കേക്ക് നമ്മളെല്ലാരും കൂടി വാങ്ങിയിട്ടുണ്ട്. അത് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഒന്ന് വല്യച്ഛനെയും വല്യമ്മേനെയും ക്ഷണിക്കുകയാണ്.
ആ ഫോട്ടോ നല്ല ക്ലാരിറ്റി അതിന് ഫോട്ടോ എനിക്ക് വലിയ
ഇല്ലില്ല, ഏയ്.
ആ കട്ട് ചെയ്തിട്ട് കൊടുക്കാം.
ആ, ഒരു മിനിറ്റ്, ഒരു കട്ട് ചെയ്തോട്ടെ, കട്ട് ചെയ്തോട്ടെ.
ആ കുട്ടികളെ
അമ്മ, അമ്മ,
അല്ല, അത് പൊന്നാട അണിയിക്കാന്.
അമ്മ,
ഒരു ഒറ്റ മിനിറ്റ്.
അച്ഛോ, ആ കുട്ടികൾ
അല്ല, അത് പൊന്നാട അണിയിക്കാനേ.
വല്യച്ഛനെ കേക്ക് കട്ട്
ഇവിടെ അല്ല, കുട്ടികൾ ഇവിടെ
ആ
ചെയ്യുന്നതിന് മുന്നേ നമ്മളെല്ലാരും വല്യച്ഛന് ചെറിയൊരു സമ്മാനം കൊടുക്കുകയാണ്.
നിൽക്കട്ടെ സൈഡിൽ.
ഒന്നുമല്ല, പൊന്നാട അണിയിക്കുകയാണ്. എല്ലാവരും സന്തോഷത്തോടു കൂടി ഒന്ന് വല്യച്ഛനെ സപ്പോർട്ട് ചെയ്യുക.
ജാമ ശരിയാക്കി കൊടുക്കും.
പൊന്നാട അണിയിക്കാണ് വലിയ വലിയ വല്യച്ഛനെയാണ് ക്ഷണിക്കണേ. വലിയ വല്യച്ഛനെ വിജാമിനെ ക്ഷണിക്കുകയാണ്.
കേക്കിന്റെ മുകളിലാവണ്ട, കേക്ക് മുറിച്ചിട്ട്.
കേക്കിന് പോവാവണ്ട.
അതിന് നിജാമ ഒരു മിനിറ്റ്, നിജാമ ഒന്ന് സൈഡിൽ നിന്നിട്ട്.
വല്യമ്മേനെ, വല്യമ്മ, ചെറിയമ്മ വാ, ചെറിയമ്മ, ചെറിയമ്മ.
അല്ല, അടുത്ത ഫോട്ടോ അടുത്ത
എല്ലാരും
ചേച്ചി ഒന്നുകൂടെ അടുത്തേക്ക്.
വല്യച്ഛൻ അടുത്തേക്ക്.
ഓ ഓക്കെ.
അടുത്തത് വല്യമ്മേനെയും അമ്മേനെയും ക്ഷണിക്കുകയാണ്. വല്യമ്മേനെയും അമ്മേനെയും കൂടിയിട്ട്.
അല്ല, ഒരു മിനിറ്റ്.
വല്യമ്മ കൂടെ ഉണ്ട്, ശോഭാമ്മയും കൂടെ ഉണ്ട്.
വിട്ട് നിൽക്കുക. വല്യമ്മ അവിടെ കൊടുക്കും.
വല്യമ്മ ഇങ്ങോട്ട് വാ. വല്യമ്മ നിക്ക്.
അല്ല, വല്യമ്മ അവിടെ എടുത്തു. അയ്യാ, ഇതെങ്ങനെ ഇതൊരു കിട്ടും?
ഓക്കെ, അടുത്ത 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 പൊന്നാട കൊണ്ടുപോവാ.
ഇനിയില്ല.
എന്നാ കേക്ക് മുറിക്കും? എന്നാ കേക്ക് മുറിക്കും? ആ പൊന്നാടൊക്കെ മറിക്കും.
വലിച്ചിറങ്ങിയിരിക്കുന്നു, താഴത്തെത്തിയിരിക്കുന്നു.
അല്ല, അതിന് കുഴപ്പമില്ല. ഇവിടെ ഫ്രണ്ടിൽ നിന്നോ, ഇവിടെ ഫ്രണ്ടിൽ നിന്നോ.
കേക്ക് മുറിക്കല്ലേ?
എടാ, ഇവര് ഈ കുട്ടികളെ
ഈ സൈഡിൽ നിന്ന് മാറുമോ? ആ സൈഡിൽ നിന്നാണ് ലൈറ്റ് വരുന്നത്. ആ സൈഡിൽ നിന്ന്.
ഈ കുട്ടികളവിടെ നിർത്തടാ.
കുട്ടികൾക്ക്.
ആ, ഒരു മിനിറ്റ്, ആ സൈഡിൽ നിന്ന്. ഓക്കെ, അടുത്ത കവറ് അത് വല്യമ്മ വെച്ചിട്ട് അടുത്തത്.
ഫുള്ളാവോ?
പോലെ പോലെ റിച്ച് പോലെ റിച്ച് പോലെ റിച്ചൊക്കെ.
ചേച്ചി.
അടുത്ത്.
അല്ല, കുഞ്ചു പോയാ? ഇനി കൊടുക്കുന്നുണ്ടാ? അത് കൊടുക്ക് വേഗം. ഈ ഇത് ഇവിടുന്ന് മാറി ചേച്ചി, നിഴലാണ് അവിടെ. അപ്പൊ ഫോട്ടോ ക്ലിയർ ആവുന്നില്ലേ? അതാ. ഓക്കെ.
ഞങ്ങളുടെ പ്രതിനിധിയായി അമ്മേനെ വിട്ടിട്ടുണ്ട്.
അടുത്ത.
അയ്യോ കുട്ടി, സോറി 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 സോറി.
ചെല്ലുണ്ട് മോളെ, ചെല്ലുണ്ട് മോളെ.
എടുക്ക് എടുക്ക്. ഇതോ ഓർഡർ എടുക്ക്. സഞ്ചി മാറ്റി.
ഓക്കെ.
ഇല്ല.
മൂത്ത മരുമകള്.
അടുത്ത.
നമ്മളൊന്ന് ഫോട്ടോ എങ്ങനെ ഇതന്നെ എങ്ങനെ?
അഞ്ജലിയോ?
അതാണ് ഫുള്ള് നേരിലാണ്.
സമയമില്ല, അതുകൊണ്ടാ.
അടുത്തോ.
വർത്താനം പറയാൻ.
അത് മതി, അത് മതി, കേക്ക് അത് മതി.
എന്തായാലും കുഴപ്പമില്ല, ഫോട്ടോ എടുക്കട്ടെ.
അതിന് ഫോട്ടോ എടുക്കാൻ ഇവിടുന്ന് ഈ സൈഡിലേക്ക് ഇവിടുന്നാണ് ഇങ്ങോട്ട് ആളിങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കാം. അത് ഇതൊക്കെ കഴിഞ്ഞ് ആ കുട്ടികളെ ഇനി എറിച്ചിട്ട് സൈഡിലേക്ക് തന്നെ.
എന്താ വേണ്ടത്?
കൂടുതൽ കാണാൻ ബുദ്ധിമുട്ടുണ്ടോ?
പച്ചവെള്ളം നമ്മൾ എവിടെ നിന്ന് എടുക്കണ്ട?